ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഞാനൊരു പതിനാല് വയസ്സ് വരെ ഓടിച്ചാടി നടന്ന ഒരു വഴിയിലൂടെയാണ്. അതായത് എൻ്റെ അമ്മ വീട്. ഇപ്പോൾ അത് എല്ലാം വിറ്റ് കേട്ടോ. അവിടെയൊക്കെ വിറ്റ് പറക്കി അവിടെ ക്രഷറുകാർ വാങ്ങിച്ചു. അതായത് കണ്ണന്താനം ക്രഷറുകാർ വാങ്ങിച്ച് കുറേ വർഷമായി. അപ്പം ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഒരു സ്ഥലത്ത് വരെ പോയപ്പോൾ ഞങ്ങൾ നമ്മുടെ ആ പഴയ വഴിയിൽ കൂടെ പോയപ്പോൾ ഞങ്ങൾക്കൊന്ന് കാണണമെന്നൊരാഗ്രഹം. അപ്പം ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഒരു ചെറിയ വഴി കണ്ടങ്ങോട്ട് പോന്നേ. ആ വഴിയിൽ കൂടി ഇങ്ങനെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ച്. നല്ല കാടായി കേട്ടോ, പണ്ടത്തെ കൂട്ടൊന്നുമല്ല. അവിടെയുള്ള വീടുകളൊക്കെ എല്ലാം പോയി, എല്ലാവരും വിറ്റ് പറക്കി. ഏട്ടാ നല്ലൊരു പാറ, അന്ന് നല്ല മനോഹരമായിട്ടൊരു പാറയായിരുന്നു. നല്ല ചെടി പോലൊക്കെയുള്ള ഇതൊക്കെ കിളുത്ത് നിന്ന് പൂവൊക്കെ. ഇപ്പം ആ പാറയിലെല്ലാം ആരും ആരും ഇല്ലാത്തതുകൊണ്ട് മൊത്തം ഈ പുല്ലാഞ്ഞി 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 എന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കും, ചെറിയ ഇലകളോട് കൂടിയ പുല്ലാഞ്ഞി കയറി മൊത്തം അവിടെ താമസമാക്കി. പുല്ലാഞ്ഞിയെല്ലാം കയറി താ ഈ പാറ നല്ല മഴക്കാലത്തൊന്നും അങ്ങനെ തെന്നി വീഴുകയൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഒരു തെന്നലോ വഴുക്കലോ ഒന്നുമില്ല. അത് കാര്യം ആൾക്കാരെപ്പോഴും പൊക്കോണ്ടിരിക്കുന്ന വഴിയായിരുന്നു. അതുകൊണ്ട് നല്ല പാറയായിരുന്നു. അവിടെ ഒരു ഓലിയുണ്ട്. അവിടെ ആൾക്കാരൊക്കെ വന്ന് കുളിക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഓലിയുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നേ, ഈ ബന്ദിക്കോസ് പള്ളി. ഇവിടെ അവിടെ എല്ലാ ഞായറാഴ്ച ആരാധനയൊക്കെ കേൾക്കാമായിരുന്നു. നല്ല രസമായിരുന്നു എല്ലാ ഞായറാഴ്ച. ഇതൊരു പള്ളിയാണ്, ഇതൊക്കെ പോയതാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെ താഴോട്ട് പോയാൽ അവിടെ ഒരു വീടുണ്ട്. അവിടെ ഒരു സണ്ണിച്ചാൻ്റെയൊക്കെ ഒരു വീടുണ്ട്. അവരെ അവരിപ്പോൾ ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. ആ പിന്നെ ഇവിടെ എല്ലാം കാടായി. നേരത്തെ നല്ല ഇതായിട്ട് കിടന്നു, ഇപ്പം ആൾക്കാരില്ലാത്തതുകൊണ്ട് ഭയങ്കര കാടായി. ആ പള്ളിയുടെ ചുറ്റുമൊക്കെ നല്ലതായിരുന്നു, ഇപ്പം ഒന്നും കൊള്ളത്തില്ല. പിന്നെ നമ്മൾ ആ കണ്ട ഓലിയുണ്ടല്ലോ, അവിടെയൊക്കെ ഈ എൻ്റെ ഈ പാറയിലെ വെള്ളം, അത് എപ്പോഴും വെള്ളമുള്ളതാണ് അവിടെ. ആ ഈ വെള്ളത്തിനകത്ത് ഞങ്ങളൊക്കെ വന്ന് കുളിച്ചിട്ടുമൊക്കെയുണ്ട്. ഇവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് അലക്കുകയും കുളിക്കുകയും. ഇച്ചിരി ചെറിയ വലിയ ആഴമൊന്നുമില്ല, എന്നാൽ നല്ല എപ്പോഴും വെള്ളമുള്ള, മഴ സമയത്തും അല്ലാത്തപ്പോഴൊക്കെ ചെറിയ വെള്ളമുള്ള ഒരു ഓലിയായിരുന്നു. പിന്നെ ഇതിലെ കൂടെ താഴോട്ട് വേണം എൻ്റെ അമ്മ വീട്ടിൽ പോകാൻ. അവിടെയൊക്കെ ഭയങ്കര കാടാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അവിടെ ഒരു വാഗമരം പൂത്ത് നിൽപ്പുണ്ട്. എൻ്റെ ചേച്ചി മുന്നേ ഓടി. എനിക്ക് കാലിന് നല്ലൊരു വേദനയൊക്കെ ഉണ്ട് അതിനിടയ്ക്ക്. അപ്പം ഞാനിച്ചിരി സ്ലോയിലാണ് പോകുന്നത്. ഈ വഴി തന്നെയാണ്, യഥാർത്ഥ വഴി തന്നെയാണ്, പക്ഷെ കാട് കയറി കിടക്കുക. ഈ ചരിഞ്ഞ പാറയിൽ കൂടി ഇങ്ങനെ ഇറങ്ങി ഒരു ചെറിയൊരു വളഞ്ഞങ്ങോട്ട് ചെല്ലുമ്പോൾ ഇച്ചിരി ഇറങ്ങാൻ പാടാണ്. പക്ഷെ അന്നൊക്കെ ഓടിപ്പോയ പാറകളാണ് കേട്ടോ. ഇപ്പോൾ പ്രായമായതുകൊണ്ടായിരിക്കും ഇറങ്ങാൻ പാട്. ആ പോട്ടെ. ദേ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ ഈ ചരിവിനൂടെ നമ്മളിങ്ങനെ കയറി ഈ സൈഡ് കണ്ട കല്ല്, അന്ന് ഈ കല്ലിങ്ങനെ ഒരു പകുതി വരെ അടുക്കി വെച്ചേക്കുന്ന പോലെ കയ്യാലെ കെട്ടിയേക്കുക. നമ്മളാ കല്ലേ കൂടെ ആയിരുന്നു നടപ്പാത. ഈ സൈഡ്, ഈ കാണുന്ന സൈഡ് നമ്മളാ കല്ലേ ചവിട്ടി ഇങ്ങോട്ട് പോകാം. ആ കല്ലേ കൂടെ നമ്മൾ ഫ്രണ്ടിൽ അങ്ങോട്ട് പോകും. ഈ സൈഡ് നമുക്കുള്ളതാണ്. ഇതിന് അടിവശത്ത് ബിനു എന്ന് പറയുന്ന അവരുടെ വീടായിരുന്നു കാണിക്കുക. അടിവശമല്ല, ഈ സൈഡിനോട് ചേർന്ന് അവരുടെ വസ്തുവാണ് അതൊക്കെ. അതൊക്കെ വിറ്റതാട്ടോ. ഇപ്പോൾ അവരുടെ മുറ്റത്ത് ചെടികളൊക്കെ നിൽപ്പുണ്ട്, ഞാൻ കാണിക്കാം. ഇപ്പം ഞാൻ തിരിഞ്ഞു നോക്കിയാൽ എൻ്റെ ഞാൻ വീഴും അവിടെ.
ഇതിന് ഈ സൈഡ് അങ്ങോട്ട് ഞങ്ങൾ കുടുംബ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഇപ്പോൾ ആൾതാമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്രയും കാട് കയറി കിടക്കുന്നത്. ഒരാഗ്രഹം, എത്ര കൊല്ലത്തിന് ശേഷം ഇപ്പം ഞങ്ങളിങ്ങോട്ട് വരുന്നതെന്നറിയാമോ? ആരും വരാറില്ല. കാര്യം സ്ഥലമൊക്കെ വിറ്റ് എല്ലാവരും പോയതുകൊണ്ട് ആരും വരാറില്ല. ഇനി അങ്ങോട്ട് പോയാൽ ഭയങ്കര കൊടും കാടാണ്, പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇതെല്ലാം ചുമപ്പ് കാണുന്നിടമൊക്കെ ഞങ്ങളുടെ സ്ഥലങ്ങളാണ്. ഇനി അവിടെയൊക്കെ ഭയങ്കര ഈ വഴി നേരെ പോകണം. ഇനി ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളതുകൊണ്ട് പോകുന്നില്ല. ഇനി ഞങ്ങളെല്ലാവരും കൂടെ വരുമ്പോൾ ഒരു ദിവസം പോ പോകുന്നുണ്ട് അങ്ങോട്ട്. കുറച്ചുകൂടെ പോയാൽ കുടുംബ വീട്ടിലൂടെ ചെല്ലാം. പക്ഷേ അവിടെയൊക്കെ പാറ പൊട്ടിച്ച് എന്നാലും ഞങ്ങളുടെ മേൾവശം വരെ ചെന്ന് കാണാം. ഇനി ഒരു ദിവസം കൊണ്ട് കാണിക്കാം. ഇനി എല്ലാവരും കൂടെ പോകാം അങ്ങോട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഇപ്പുറത്തൊരു വീട് നിൽക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അത് ഞങ്ങളുടെ ഇത് ഇത് നമ്മുടെ അയൽവക്കമായിരുന്നു. അത് അവർ വിറ്റേച്ച് പോയതാണ്. ഈ സൈഡൊക്കെ അവരുടെ ആയിരുന്നു. ഇപ്പോൾ അവരുടെ മുറ്റത്ത് ചെടി പൂത്ത് നിൽപ്പുണ്ട്. ബിനു എന്ന് ബിനു ഒക്കെ ബിനു എന്ന് പറയുന്നൊരു അവരുടെ വീടായിരുന്നു. ഞങ്ങൾ കൂട്ടുകാരായിരുന്നു. ഞങ്ങളൊക്കെ കുഞ്ഞിലെ തൊട്ടേ നല്ല കൂട്ടുകാരാണ്. ഇതിലൂടെയൊക്കെ സന്ധ്യ സമയത്ത് ഓടിപ്പോകുന്ന, അതുകൊണ്ട് പേടിയൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു നാല് മണി അഞ്ച് മണി അഞ്ച് മണിക്ക് ശേഷമൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി കുടുംബ വീട്ടിലോട്ട് പോകും. ആർക്കും പേടിയൊന്നുമില്ലായിരുന്നു. എപ്പോഴും ആൾക്കാർ ഇവിടെ എല്ലാം ഉണ്ട്. ഈ ഒരു സൈഡായിരുന്നു നമ്മൾ പോകുന്ന വഴി. അത് നല്ല കല്ലൊക്കെ പാകി നല്ല വൃത്തിയായിരുന്നു. ഇപ്പോൾ കല്ലൊക്കെ എല്ലാം പന്നിയൊക്കെ ചാടിയതായിരിക്കും, എല്ലാം പോയി. ഈ സൈഡിൽ കൂടെ തന്നെ ചെന്നാൽ നമ്മുടെ കുടുംബ വീട്ടിൽ ചെല്ലാം. ഇനി ഒരു ദിവസം അവിടെ വരെ പോകണം. ഞങ്ങൾ തന്നെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടി, ഭയങ്കര കാട്. ഇനി മക്കളെ കൂട്ടി ഞങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം ടൂറ് വരുന്ന പോലെ ഒരു വരവ് വരുന്നുണ്ട്. പക്ഷേ ഈ പാറയിൽ ഈ വാഗമരത്തിൻ്റെ പൂ കിടക്കുന്ന നല്ല രസമാണ്. വാഗമരം നിറച്ച് പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് ആ വഴി തന്നെയാണ്. കാട് കയറി കല്ലുകളൊക്കെ ഇളകി ഒക്കെ കിടപ്പുണ്ട്. ആൾക്കാരൊക്കെ പോകുന്നതായിരിക്കും, ചക്കയും മാങ്ങായും വിറകും ഒക്കെ പറക്കാനൊക്കെ പോകുന്നതായിരിക്കും. വീണ്ടും നമ്മൾ തിരിച്ച് ആ പാറയിൽ കൂടെ വന്നു കേട്ടോ. ആ പാറയിലെ ആ ആ താഴോട്ടൊക്കെ നല്ല രസമാണ്. അവിടെയൊക്കെ ഞങ്ങൾ പോകുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ നിറച്ച് പുല്ലാഞ്ഞി പുല്ലാഞ്ഞി കയറി പടർന്ന് കിടപ്പുണ്ട്. ഈ പുല്ലാഞ്ഞിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതാ കുളം. ഈ പുല്ലാഞ്ഞിയുടെ മൂത്ത തണ്ട് വെട്ടി നമ്മൾ ചാരി വെച്ചാൽ അതിൽ നിന്ന് നല്ല വെള്ളം കിട്ടും. പണ്ടൊക്കെ ദാഹിക്കുന്നവർക്കൊക്കെ വെള്ളം കുടിക്കാൻ പറ്റും കേട്ടോ. അതായത് മൂത്ത നല്ല മൂത്ത തണ്ട് വെട്ടി വെട്ടിയാൽ അതിൽ നല്ല വെള്ളമുണ്ട്, അത് നമുക്ക് കുടിക്കാൻ പറ്റും. ഞങ്ങൾ കുടിച്ചിട്ടുമുണ്ട്, നല്ലതാണ് കേട്ടോ, വലിയ ചവർപ്പൊന്നുമില്ല. പിന്നെ തൊടലി ഇങ്ങേ സൈഡ് നോക്കിയാൽ നിറയെ ഇത് മൊത്തം പുല്ലാഞ്ഞിയാണ് കേട്ടോ, നിറച്ച് പുല്ലാഞ്ഞിയാണ്. ഇങ്ങേ സൈഡിൽ തൊടലിയാണ്. തൊടലി തൊടലിക്ക എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ വെയിൽ കൊണ്ടെല്ലാം മൂത്ത് കറുത്ത് പോയി. അല്ലേ ഈ തൊടലിക്ക ഒക്കെ ഞങ്ങൾ നിറച്ച് പറിച്ച് തിന്നിട്ടുണ്ട്, നല്ല രുചിയാണ്. ഈ സൈഡ് മൊത്തം തൊടലിയാണ്. അത് നമ്മൾ കയറാൻ പറ്റില്ല, മുള്ളുകൊണ്ട് അഭിഷേകം, നമ്മളെ മേലൊക്കെ കീറും. എന്തായാലും വീണ്ടും ഈ വഴി കൂടെ വരാൻ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഷെഡ് കണ്ടില്ലേ, അതായിരുന്നു ഞങ്ങളുടെ ബാലവാടി. ബാലവാടി എന്ന് പറഞ്ഞ ഒരു കാർഡിൻ്റെ പ്രവർത്തനം പോലെ നടന്ന് ഞങ്ങൾ ബാലജന സഖ്യമൊക്കെ കൂടുന്നത്. ഞാനവിടെ സെക്രട്ടറിയായിട്ടും പ്രസിഡൻറ്റുമായിട്ടും ഒക്കെ ഒത്തിരി കാലങ്ങളോട് ഇരുന്നിട്ടുണ്ട്. നല്ല പ്രവർത്തനമൊക്കെ ഞങ്ങളന്ന് കാഴ്ച വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതാണ്ട് അസ്ഥിപഞ്ജരം പോലെ നാല് തൂണ് മാത്രം, അതെല്ലാം വിറ്റ് പെറുക്കി പോയി. ഇതെല്ലാം അന്ന് കണ്ണന്താനം വാങ്ങിച്ചപ്പോൾ ഞങ്ങൾക്കെല്ലാം അവിടുന്ന് പോരേണ്ടി വന്നു, അല്ലെങ്കിൽ നമുക്ക് അപകടമായിരുന്നു. പിന്നെ ദാണ്ട് ഈ കാണുന്ന വസ്തു ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ ആയിരുന്നു, ഒരു അമ്മായിയുടെ ആയിരുന്നു.
അവിടെ ഞങ്ങൾ ഇങ്ങനെ താഴെ വീട്ടിലോട്ട് കുടുംബത്തോട്ട് പോകുമ്പോൾ ഇവിടെ കയറി അമ്മായിക്ക് അമ്മായിയുടെ വീട്ടിൽ കയറി ഹാജരൊക്കെ വെച്ചേച്ചായിരുന്നു പോകുന്നത്. അവിടെ കൂടെ ഒന്ന് കയറി വെച്ച് പോകാം കേട്ടോ. ആരും ഇല്ലേലും വസ്തുവൊക്കെ ഉണ്ടായിരുന്നെല്ലാം കൊടുത്തതാണ്. ഈ ഈ കാണുന്നതായിരുന്നു അമ്മായിയുടെ. അത്ര ഇടയേ ഉള്ളൂ, ഇച്ചിരി പച്ചപ്പെന്ന് പറയാം, ഇച്ചിരി മണ്ണ്, ബാക്കിയൊക്കെ പാറയായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ അമ്മായിയേ എന്നും പറഞ്ഞ് ഓടി വരുമായിരുന്നു. ഇപ്പം അമ്മായിയുമില്ല, വീടുമില്ല, അവരൊക്കെ ഇവിടെ താമസം മാറിപ്പോയി. ഇപ്പോൾ കുറേ പുളി അമ്മായിയുടെ വീടിനടുത്ത് അന്നൊരു കുഞ്ഞു പുളിയായിരുന്നു, ഇപ്പം മുട്ടനേലൊരു പുളിയായിട്ട് നിൽപ്പുണ്ട്. നമ്മുടെ വാളംപുളി, വാളംപുളി അത് മുട്ടനൊരു പുളി അണ്ടാ നിൽക്കുന്നത് നമ്മുടെ മുറ്റത്ത് കണ്ടാ. ഇത് അന്ന് കുഞ്ഞൊരു പുളിയായിരുന്നേ, ഇപ്പം ദാ എത്ര കൊല്ലമായി മുട്ടനേലൊരു പുളിയായിട്ട് നിൽപ്പുണ്ട് കണ്ടാ. അവിടെ ആയിരുന്നു വീട്. വീട് നിറയെ ഇപ്പോൾ വീടുമില്ല, മണ്ണുമില്ല, ഒന്നുമില്ല, ചെടിയുമില്ല. അവിടെ ഒരു മാവുണ്ടായിരുന്നു, ഓമയുണ്ടായിരുന്നു, അതൊന്നുമില്ല ഇപ്പോൾ കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് വലിയൊരു മാവുണ്ടായിരുന്നു. അന്ന് കുഞ്ഞു മാവായിരുന്നു. നമ്മളീ പാറ നിന്നുകൊണ്ട് പാറ ചവിട്ടിയ മാവേ കയറി മാങ്ങ പറിച്ചിരുന്നു. പക്ഷേ ഇപ്പം ദേ അവനെ കണ്ടോ, മുട്ടാളനൊരു ചെറുക്കനായിട്ട് നിൽപ്പുണ്ട് കണ്ടോ. അതേ നമുക്കത് കയറാനോ തൊടാനോ പറ്റില്ല. ആ മാവേലെ മാങ്ങ വീണാൽ നമുക്കൊന്നും ഈ അയ്യത്ത് വീഴില്ല, എല്ലാം താഴെ കുഴിയിലേ പോകത്തുള്ളൂ. നമ്മൾ അപ്പുറ വഴി ഇറങ്ങി തോട്ടത്തിൽ പോയി പറിക്കുമായിരുന്നു. നല്ല മൂവാണ്ടൻ മാങ്ങ കേട്ടോ, നല്ല മാങ്ങയത്. പിന്നെ അങ്ങോട്ട് പോയ അവിടെ ഒരു നമ്മുടെ ഒരു പ്ലാവുണ്ട് ഉണ്ട്, മുട്ടനൊരു പ്ലാ മാവാ, മാങ്ങയും നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഒക്കെ ആരൊക്കെ പറക്കുന്നതായിരിക്കും, ആരും താമസമില്ലല്ലോ. അങ്ങോട്ട് നമ്മുടെ പ്ലാവുണ്ടായിരുന്നു, അന്ന് ചെറിയ പ്ലാവായിരുന്നു, ഇപ്പം നിറച്ചു ചക്കയുമായിട്ട് അവൻ നിൽപ്പുണ്ട്. കണ്ടോ, തിരിച്ച് നമ്മളതുപോലെ തിരിച്ചിറങ്ങി വരുക. ഇത്രയേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ അമ്മായിയുടെ വസ്തുവായിരുന്നു. ഇതൊക്കെ പോയി. ഇന്നത്തെ അന്നത്തെ കാലം ഓടിച്ചാടി നടന്ന് മാങ്ങായും പറക്കി കയറി വെള്ളവും കുടിച്ച് ചായയും കുടിച്ചേച്ച് കുടുംബത്തോട്ട് ഓടും. കുടുംബത്തിൽ ചെന്നൊരു ഒരു തീറ്റയും കൂടി അവിടുന്ന് വീട്ടിൽ പോകണം വരുമ്പോൾ ഇറങ്ങി ഒറ്റ ഓട്ടം അവിടുന്ന് മേളോട്ടെ. ഇങ്ങനെയൊക്കെയായിരുന്നു ഞാനൊരു പതിനാല് പതിനഞ്ച് വയസ്സ് വരെ ഈ വഴി കൂടെ ഓടി നടന്ന കേട്ടോ. ഇപ്പോൾ ഒത്തിരി കാലമായി, ഇപ്പോൾ ഓടാനൊന്നും വയ്യ, മുട്ടിനൊക്കെ വേദന, പ്രായമൊക്കെയായി. ഇപ്പം അവിടെ ഒന്നുമില്ല. എന്തോ കയറണമെന്ന് തോന്നി. ഞങ്ങളൊരു ഞാനും ചേച്ചിയും കൂടെ അവിടെ ഒരു മരണത്തിന് പോയതാണ്. അപ്പം ഈ ഫ്രണ്ടിൽ കൂടെ നമ്മുടെ വഴി കൂടെ ആയിരുന്നു. അപ്പം നമുക്കൊന്ന് കയറി കാണണമെന്ന് തോന്നി, അവിടെ വരെ പോയി. അപ്പോൾ പഴയ കാലത്തെ കുറേ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ പറ്റി. അത് നിങ്ങളുമായിട്ടും എനിക്ക് പറയാൻ പറ്റി. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇനി ഒരു ദിവസം ഫുള്ള് ഞങ്ങളുടെ വീടിൻ്റെ നിറം കൊണ്ട് കാണിക്കാം കേട്ടോ. Okay, bye.